എത്ര സമയം വൈകിയാലും വി എസിനെ കണ്ടേ പോവുള്ളൂ. നമ്മൾ ജ്വലിക്കുന്ന നക്ഷത്രമായി ഇനിയും കാലങ്ങളോളം വി എസ് ഉണ്ടാവും. ലോകം അവസാനിക്കുന്നത് വരെ വി എസ് ആണെല്ലാം.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ കാണിച്ചു തന്ന പല കാര്യങ്ങളുണ്ട്. അതായത് അദ്ദേഹം പോരാട്ടങ്ങളെ നയിച്ച രീതികളുണ്ട്, അദ്ദേഹത്തിൻ്റെ നിലപാടുകളുണ്ട്. അതൊക്കെ ഏത് തരത്തിലുള്ള ആവേശമാണ് നിങ്ങളിലൊക്കെ ഉണ്ടാക്കിയത്?
എന്നും തളർന്നു നിൽക്കുന്ന സഖാക്കൾക്ക് ഒരു ഊർജം പകരുന്ന നേതാവായിരുന്നു വി എസ്. വി എസ് ഒന്നിറങ്ങിയാൽ, ഒരു കൈയൊന്ന് പൊക്കിയാൽ സഖാക്കൾ സടകുടഞ്ഞെഴുന്നേൽക്കും. അങ്ങനെയുള്ളൊരു നേതാവ് വളരെ ദുർലഭം. വി എസിൻ്റെ വിടവ് ഈ അടുത്ത കാലത്തൊന്നും നമുക്ക് നികത്താൻ പറ്റില്ല.
വി എസിൻ്റെ ഈ വിയോഗത്തെ എങ്ങനെയാണ്?
അതേ അഭിപ്രായം തന്നെ അവർ പറഞ്ഞു, അതേ അഭിപ്രായം. അത്രയേ.
ജംഷാദ് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ, അതായത് വി എസ് എന്നത് ഒരു വലിയ ആവേശം, അതായത് അത് ഏത് കാലഘട്ടത്തിലുള്ളവരാണെങ്കിൽ പോലും, അത് ചെറിയ കുട്ടികളാണെങ്കിൽ, ഇപ്പോൾ കുറെ അല്പസമയം മുൻപേ ഞാൻ ഇതിന് സമീപത്ത് നിൽക്കുമ്പോൾ ഒരു അച്ഛൻ സ്വന്തം കുട്ടിയെ തോളിൽ കിടത്തി നിൽക്കുന്ന ഒരു കാഴ്ച കണ്ടു. ആ കുട്ടി അവിടെ കിടന്നുറങ്ങുകയാണ്. ഒരു പക്ഷേ നാളെ ഇത്തരത്തിൽ ആ കുട്ടി ഇവിടെ ഈ വി എസിൻ്റെ മൃതദേഹം ഈ വസതിയിലേക്ക് എത്തുമ്പോൾ ആ കുട്ടി ഉറക്കമുണരുകയാണെങ്കിൽ ഒരു പക്ഷേ അച്ഛനോട് ചോദിക്കുമായിരിക്കും അത് ആരാണെന്ന് ചോദിച്ച അച്ഛൻ ആ വി എസിനെ കുറിച്ച്, വി എസിൻ്റെ ചരിത്രം പറഞ്ഞു കൊടുത്ത് അങ്ങനെയാകും ആ കുട്ടി ആ വി എസിനെ കുറിച്ച് അറിയുക. ഇത്തരത്തിൽ പലരു വഴിയും കാലങ്ങളോളം ജീവിക്കുന്ന ഒരാളായി വി എസ് മാറും എന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ നൂറ്റിയൊന്ന് വർഷം, അതിൽ എൺപത്തിയഞ്ച് വർഷത്തെ പൊതുപ്രവർത്തനത്തിലൂടെ അദ്ദേഹം മുന്നോട്ട് വച്ച ചില കാര്യങ്ങളുണ്ട്, അദ്ദേഹത്തിൻ്റെ നിലപാടുകളുണ്ട്. അതൊക്കെ ജനങ്ങൾ ഏറ്റെടുത്ത് അവരുടെ ഭാഗമായി മാറ്റിയിട്ടുണ്ട്. അത് ഇനി പകർന്നു നൽകുക എന്നുള്ള എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞാൽ. അതായത് നല്ല മാതൃകയിൽ ജീവിക്കുക, അത്തരത്തിൽ തന്നെ മരിക്കുക, ഒപ്പം തന്നെ നല്ല കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു നൽകുക എന്നുള്ളതാണ്. അത്തരത്തിലുള്ള ഒരു നേതാവായിരുന്നു വി എസ് എന്നതിൽ യാതൊരു സംശയവുമില്ല. അതുതന്നെയാണ് നമുക്ക് ഇന്ന് ഇന്നലെ മുതൽ കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. അതായത് വി എസിൻ്റെ ഈ ഒരു മൃതദേഹവുമായി വരുന്ന ആ വിലാപയാത്രയിൽ ഈ റോഡിൻ്റെ ഇരു വശങ്ങളിലുമായി തടിച്ചുകൂടി നിൽക്കുന്ന ജനങ്ങൾ നൽകുന്ന ആ ഒരു ആശയം അല്ലെങ്കിൽ ആ ഒരു പറഞ്ഞു വെക്കുന്ന കാര്യം എന്നുള്ളത് അതാണ്. അതായത് വി എസ് ഇനിയും വർഷങ്ങളോളം, അതായത് തങ്ങളുള്ള കാലം അത്രയും വി എസ് തങ്ങളുടെ ഇടനെഞ്ചിലുണ്ടാകും, വി എസിൻ്റെ ഓർമ്മകൾ തങ്ങളുടെ ഇടനെഞ്ചിൽ സൂക്ഷിക്കുമെന്ന കാര്യം തന്നെയാണ് അവർ പറഞ്ഞു വെക്കുന്നത്. ഇവിടെ വി എസിൻ്റെ ഈ വസതിയിൽ കൂടി നിൽക്കുന്നവരും ആ ഒരു കാര്യം തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇനിയും മണിക്കൂറുകൾ എത്ര എത്ര കഴിഞ്ഞു പോയാലും, ഏത് മഴയാണെങ്കിലും ഏത് പ്രതികൂല കാലാവസ്ഥയാണെങ്കിലും തങ്ങളുടെ പ്രിയ സഖാവിനെ കാണുവാൻ വേണ്ടി ഇവിടെ കാത്തിരിക്കാൻ തങ്ങൾക്ക് തയ്യാറാണ് എന്ന കാര്യം പറഞ്ഞു വെച്ചുകൊണ്ട് പ്രിയ സഖാവിനു വേണ്ടിയുള്ള കാത്തിരിപ്പ് ഇവിടെ തുടരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. അജിംഷാദ്.